Welcome back to yathras kitchen. നമുക്കേ ഒരു പഴയകാല രുചിക്കൂട്ടിലേക്ക് ഒന്ന് പോയാലോ? എല്ലാവർക്കും ഇഷ്ടമല്ലേ നാടൻ വിഭവങ്ങളൊക്കെ? എന്നാൽ പിന്നെ അതാ നോക്കിക്കോളൂ, ഇതുപോലൊരു റെസിപ്പി ആണെങ്കിൽ പിന്നെ വേറെ ഒന്നും വേണ്ട ചോറുണ്ണാനായിട്ട് കേട്ടോ. അപ്പം നമുക്ക് ആദ്യം ചെയ്യേണ്ടത് ഇത്ര മാത്രം. ദാ ഒരു പാനൊക്കെ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ അതിലേക്ക് നമ്മൾ കുറച്ച് ചെമ്മീൻ, അത് ഉണക്ക ചെമ്മീനാണ് കേട്ടോ, ക്ലീൻ ചെയ്തിട്ടൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്ത് ആദ്യം എടുക്കാം. അത് എന്നിട്ട് വേണം നമുക്കൊന്ന് കഴുകിയൊക്കെ വൃത്തിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ഇതുപോലെ മീഡിയം ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. നന്നായിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം, ഒരു ചെറിയൊരു ബ്രൗൺ കളർ ആവുന്നിടം വരെ കേട്ടോ. ദാ ഇപ്പം റെഡി ആയിട്ടുണ്ടേ. ഇനി നമുക്കതിനെ വെള്ളത്തിലേക്കൊക്കെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു 3-4 വട്ടം നല്ല വൃത്തിയായിട്ട് കഴുകിയെടുക്കണം കേട്ടോ, ഇല്ലെങ്കിൽ അതിൻ്റെ അകത്ത് കുഞ്ഞു കുഞ്ഞു തരികളും അതും ഇതൊക്കെ ഉണ്ട് കഴുകിയെടുക്കുമ്പോഴേ. അപ്പം നന്നായിട്ടൊന്ന് കഴുകി നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ദാ നമ്മുടെ ചെമ്മീനൊക്കെ ഒന്ന് നല്ല വൃത്തിയാക്കി കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി നമുക്ക് വേണ്ടത് ഒരു മൺചട്ടിയാണ്, അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ നാടൻ രുചികൾക്ക് എപ്പോഴും നല്ലത് വെളിച്ചെണ്ണയാണ്. അപ്പം അങ്ങനെ എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോൾ കടുകൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുകൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് പൊട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. നല്ല അടിപൊളി കറിവേപ്പിലയൊക്കെ കിട്ടി കുറേ നാളുകൾക്ക് ശേഷമാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി വേണ്ടത് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ഇത്രയും നമ്മൾ നീളത്തിലായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. അപ്പോൾ ആ എണ്ണയ്ക്കകത്തോട്ട് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായിട്ട് ഇളക്കിയും കൂടെ കൊടുക്കുന്നുണ്ട്. ഇനി വേണ്ടത് ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ. അപ്പോൾ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അതായത് ആ പൊടികളൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് മൂത്ത് വരണം. മാത്രമല്ല ആ വെളുത്തുള്ളി, ഇഞ്ചിയും കറിവേപ്പിലയും എല്ലാം കൂടെ കൂട്ടി ഒന്ന് റെഡിയായി വരട്ടെ കേട്ടോ. അതിനുശേഷം നമ്മൾ കഴുകി ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മുടെ ചെമ്മീനെയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും എല്ലാം കൂടെ ആ ചെമ്മീനിലേക്ക് ഒന്ന് പിടിക്കുകയും കൂടെ ചെയ്യണം. മാത്രമല്ല നന്നായിട്ടൊന്ന് മൊരിഞ്ഞ് മൊരിഞ്ഞ് വരണം. എന്താ പറയുക, മൊരിഞ്ഞ് ഈ നന്നായിട്ട് മൂത്ത് വരുമ്പോഴത്തേക്കും ചട്ടിയിൽ തന്നെ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കുമ്പോൾ ഉണ്ടല്ലോ ഒരു കിരികിലോ എന്നുള്ളൊരു സൗണ്ട് കേൾക്കും. അതാണ്. അപ്പോൾ ഒരു 3-4 മിനിറ്റ് അതിൻ്റെ ആവശ്യമുള്ളൂ. അപ്പോഴത്തേക്കും ഇത് റെഡിയായി വരട്ടെ കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് പച്ച തക്കാളിയാണ്. അപ്പോൾ ഞാനിവിടെ ഒരു 3 തക്കാളി എടുത്തിട്ടുണ്ട്. അതവിടെ ഇരിക്കട്ടെ, നമുക്ക് അരിഞ്ഞൊക്കെ റെഡിയാക്കി എടുക്കണം. മാത്രമല്ല തേങ്ങായും കൂടെ വേണം. അപ്പോൾ കുറച്ച് തേങ്ങ കൂടുതലോ കുറവോ ഞാൻ എന്നും പറയുന്ന പോലെ തന്നെ അതൊക്കെ അവനവൻ്റെ ഇഷ്ടം. കൂടുതൽ ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും, കുറവാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമുക്കിപ്പോൾ ഉള്ള പോലെ ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അങ്ങനെ തേങ്ങ മാത്രമായിട്ടിട്ട് ഒന്ന് ചെറുതായിട്ട് ചതച്ചെടുത്തിട്ടുണ്ട്. കല്ലിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയായാലും കുഴപ്പമില്ല, അല്ലാതെ ആണെങ്കിലും ഇങ്ങനെയാണെങ്കിലും സാരമില്ല കേട്ടോ. അപ്പോൾ അതാ ഇനി നമ്മുടെ ചെമ്മീനെല്ലാം ദാ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട് കളറൊക്കെ ഒന്ന് മാറി നന്നായിട്ട് റോസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ദാ ഇത് കണ്ടോ, ഇതുപോലെ. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്നത് തേങ്ങയാണ് കേട്ടോ. അപ്പോൾ തേങ്ങയ്ക്കകത്ത് നമ്മൾ വേറൊന്നും ചേർത്തിട്ടില്ല, ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. ഇതുപോലെ ഒന്ന് ചതച്ച് മാത്രം എടുത്താൽ മതി. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ കൈ കൊണ്ട് തിരുമ്മിയിട്ടാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ തക്കാളി, നമ്മൾ പച്ചത്തക്കാളി എടുത്തിട്ടുണ്ടായിരുന്നല്ലോ, അത് ചെറുതായിട്ട് നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. ദാ ഇതുപോലെ കനത്തിലാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്. കനം കൂടി പോകരുത്, ഇതേ രീതി തന്നെ അരിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ആക്കി എടുക്കാം കേട്ടോ.
പിന്നെ ഉണ്ടല്ലോ, ഇതൊരു നല്ലൊരു റെസിപ്പി എന്ന് പറഞ്ഞാൽ അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ് കേട്ടോ. പിന്നെ ഇനി നമുക്ക് വേണ്ടത് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ചെമ്മീനിൻ്റെ അകത്ത് ഉപ്പില്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് കറിക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് തന്നെ നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് റെഡിയാക്കി എടുത്തോളുക. പിന്നെ എന്നാണെന്നറിയാവോ, വെള്ളം നമുക്ക് പ്രത്യേകിച്ച് ചേർത്ത് കൊടുക്കേണ്ട കാര്യം വരത്തില്ല. എന്നാന്ന് വെച്ചാൽ ഈ തക്കാളിക്ക് നമ്മൾ ഉപ്പൊക്കെ ഇട്ട് വഴറ്റിയെടുത്ത് കഴിയുമ്പോഴത്തേക്കും സ്വാഭാവികമായിട്ടും തന്നെ കുറച്ച് വെള്ളം ഇറങ്ങും. ഇനിയിപ്പോൾ ഇല്ല എന്നുണ്ടെങ്കിൽ മാത്രം ഒന്നോ രണ്ടോ ടേബിൾ സ്പൂണ് വെള്ളം ചേർത്ത് കൊടുത്തോളുക കേട്ടോ. അപ്പോൾ ഒത്തിരി വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ വല്ലാണ്ടങ്ങ് കുഴഞ്ഞു പോകും, അതുകൊണ്ടാണ്. പിന്നെ തക്കാളിയുടെ പുളിക്കനുസരിച്ച് വേണം എന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞു കഷ്ണം കുടംപുളി ചേർത്ത് കൊടുക്കാം. അത് നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. കാരണം ചെമ്മീനും കൂടെ കിടക്കുന്ന കാരണം ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെ ഉണ്ടാവുമല്ലോ, അതുകൊണ്ട്. അപ്പം ഞാനിവിടെ പ്രത്യേകിച്ച് വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. സാധാരണ രീതിയിൽ തന്നെ തട്ടിപ്പൊത്തി വെക്കുകയാണ് ചെയ്തത്. ഇപ്പോൾ തക്കാളിയും കൂടെ ഒന്ന് വെന്ത് കിട്ടിയാൽ മതി. ബാക്കിയെല്ലാം ഒന്ന് മിക്സും കൂടെ ആയി റെഡിയാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ കറി റെഡിയായി കിട്ടും. അതുകൊണ്ട് തന്നെ നമ്മളൊരു 5-6 മിനിറ്റ് മാത്രമേ ഇവിടെ അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. ദാ ഇത് കണ്ടോ, എല്ലാം നല്ല പാകമായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. കുഴഞ്ഞൊന്നും പോയിട്ടില്ല. വെള്ളം ഞാൻ ചേർത്തിട്ടുമില്ലായിരുന്നല്ലോ, നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്നാ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1-2 മിനിറ്റ് കൂടെ നമുക്ക് ഇതുപോലെ തന്നെ ഒന്ന് ഇളക്കിയൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് തുറന്ന് ഒരു അതിൻ്റെ ആ ഒരു ഈർപ്പമൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് മാറാനായിട്ട് തുറന്ന് തന്നെ നമുക്ക് വെക്കാം കേട്ടോ. ഇങ്ങനെ ഉണ്ടാക്കുമ്പം തന്നെ ചെമ്മീൻ്റെ ആ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊന്നും നമുക്ക് തോന്നത്തില്ല. അല്ലെങ്കിലുണ്ടല്ലോ നമ്മൾ ചമ്മന്തിയൊക്കെ അരയ്ക്കുമ്പോഴൊക്കെ ആണെങ്കിലും ചെമ്മീനൊരു പ്രത്യേക ഒരു രുചിയുണ്ടല്ലോ, അതൊന്നും ആർക്കും ഇഷ്ടമാവില്ല. പക്ഷെങ്കിൽ ഈ രീതിയിൽ നമ്മൾ ചെയ്യുമ്പമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെമ്മീൻ്റേതായ യാതൊരു ടേസ്റ്റും വരത്തില്ല. ഒരു എന്താ പറയുക, നല്ലൊരു രുചിയുള്ളൊരു കറി തന്നെയാണ് കേട്ടോ. അങ്ങനെ എന്താ നമ്മൾ വിളമ്പിയൊക്കെ മാറ്റി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ല കുറച്ച് കറിവേപ്പിലയൊക്കെ ചേർത്ത് കൊടുത്ത് പച്ച വെളിച്ചെണ്ണ തന്നെ ചേർത്ത് നമുക്കിതൊന്ന് ഇളക്കി നല്ല മിക്സാക്കി ഒന്നുകൂടി എടുക്കണം. എന്നിട്ട് ഒരു 10 മിനിറ്റ് നേരം അടച്ചും കൂടെ വെച്ചിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ചൂടുചോറും ഈ ഒരു കറിയും അടിപൊളി ടേസ്റ്റിയാണ്. ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു കിടിലൻ ഐറ്റമാണ്. അപ്പോൾ ഇതാ ഇതുപോലുള്ള ഒരുപാട് റെസിപ്പീസ് നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഈ റെസിപ്പി ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒരിക്കലെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഹൈപ്പും കമൻറ്റും ഒക്കെ ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. അപ്പോൾ വീണ്ടും ഒരു വീഡിയോയുമായിട്ട് വരുന്നിടം വരെ ടാറ്റാ.